ഓടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ടൈലിൻ്റെ മുകളിൽ സോളാർ ചെയ്യാനാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ലക്ഷറി വീട് നശിക്കാതിരിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. കഴിഞ്ഞ മാസം ഞങ്ങളൊരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്തായിരുന്നു. ബഷീർ സാറിൻ്റെ വീട്. ബഷീർ സാറിൻ്റെ നാൽപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ ബാധ്യതകളും തീർത്തു. അദ്ദേഹം ഒരു സ്വപ്നഭവനം നിർമ്മിച്ചു. അദ്ദേഹത്തിൻ്റെ അറുപത് വയസ്സിൽ ആകെയുള്ള സമ്പാദ്യം ആ ഒരു വീടായിരുന്നു. അദ്ദേഹത്തിന് സോളാർ ചെയ്യുന്നതിന് വേണ്ടി വേറെ ഒരു കമ്പനിക്ക് വർക്ക് കൊടുക്കുകയും അവർ ശ്രദ്ധിക്കാതെ മുകളിൽ കയറിയിട്ട് ആ ടൈലിൻ്റെ മുകളിൽ ആങ്കർ ബോൾട്ട് ഡ്രില്ല് ചെയ്ത് അതിൻ്റെ മെഷർമെൻ്റ് ഒന്നും നോക്കാതെ ഡ്രില്ല് ചെയ്ത് ആറ് സ്ഥലത്താണ് ലീക്കേജ് വന്നത്, ഹാളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് മേളിലത്തെ നിലയിൽ. അതിനുശേഷം പല എഞ്ചിനീയർമാരെയും അവർ ലീക്ക് മാറ്റാനായിട്ട് അവർ ശ്രമിച്ചു, നടന്നില്ല. അവിടെ അകത്ത് ചെയ്തിരുന്ന സീലിംഗ്, ഇൻറ്റീരിയർ പെയിന്റിങ് ആകെ എല്ലാം നശിച്ച ഒരവസ്ഥയിലായി. ആ വീട്ടിൽ വർക്ക് ചെയ്ത വർക്കേഴ്സിന് അറിയില്ല ബഷീർ സാറിൻ്റെ അറുപത് വർഷത്തെ കഷ്ടപ്പാടും അതിൻ്റെ വാല്യൂവും. നിങ്ങൾക്കും ബഷീർ സാറിൻ്റെ അവസ്ഥ വരാതിരിക്കാൻ ഓടിൻ്റെ അല്ലെങ്കിൽ ടൈലിൻ്റെ മുകളിൽ സോളാർ ചെയ്യുമ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നമ്മുടെ മെയിൻ കോൺക്രീറ്റ് ഇതാണ് എന്ന് കരുതുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലാണ് ഓട് വരുന്നത്. കോൺക്രീറ്റ് അതിന് മുകളിൽ സിമെന്റ് ചാന്ത് ഇട്ട് അതിന് മുകളിലാണ് ഓട് അല്ലെങ്കിൽ ടൈല് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ കോൺക്രീറ്റിന്റെ കനം കണ്ടല്ലോ, ഇത് മിനിമം നാലിഞ്ചിന് മുകളിലെങ്കിലും ഉറപ്പായിട്ട് ആയിരിക്കണം. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഓട് ശകലം തട്ടിക്കളഞ്ഞതിന് ശേഷം അവിടെയാണ് നമ്മൾ ആങ്കർ ബോൾട്ട് ഡ്രില്ല് ചെയ്യുന്നത്. ഈ ആങ്കർ ബോൾട്ടിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടിഞ്ചാണ്. അപ്പൊ നമുക്ക് ഈ തിക്നെസ് നാലിഞ്ച് തിക്നെസ്സിന് മുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ടിഞ്ച് നമുക്ക് ഡ്രില്ല് ചെയ്ത് ഇറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് ഡ്രില്ല് ചെയ്ത് ഇറക്കുമ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് നമ്മൾ നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഹോള് വീഴാൻ സാധ്യതയുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു ഡ്രില്ലിംഗ് ബിറ്റ്, ഒരു ഡ്രില്ലിംഗ് ബിറ്റിൽ കറക്റ്റായിട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വേണം ഡ്രില്ല് ചെയ്യാൻ. ഇത് നമ്മൾ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വർക്കേഴ്സ് അവർ ഡ്രില്ലിംഗ് മെഷീൻ നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുത്ത് അവിടെ നാലിഞ്ചിന് പുറമെ അല്ലെങ്കിൽ ഒരു രണ്ടിഞ്ചിന് പുറമെയോ അല്ലെങ്കിൽ നാലിഞ്ചിന്റെ അടുത്തോ വരികയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും പ്ലാസ്റ്റിക്കിന്റെ ആ സൈഡിലായിരിക്കും അവർ സ്റ്റോപ്പ് ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ അകത്ത് മൈക്രോ ക്രാക്കുകൾ വീണ് ലീക്കേജ് വരാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യത കൂടുതലാണ്. നമ്മളെ മെയിൻ കോൺക്രീറ്റിൽ ഡ്രില്ല് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മൾ ആങ്കർ ബോൾട്ട് ഡ്രില്ല് ചെയ്തു, അതിൻ്റെ അകത്തിരിക്കുന്ന പൗഡർ കംപ്ലീറ്റ് ആങ്കർ ബോൾട്ട് ഉറപ്പിക്കുന്നതിന് മുന്നേ കംപ്ലീറ്റ് വേക്കം ചെയ്തെടുക്കുകയോ ഊതിക്കളയുകയോ ചെയ്യണം. നമ്മൾ ആങ്കർ ബോൾട്ടിൽ കെമിക്കൽ ചെയ്യുന്നത് പി യു സീലന്റ് എന്ന് പറയുന്ന കെമിക്കൽ അല്ല എന്നുണ്ടെങ്കിൽ ഫോസ്റോക്ക് എന്ന് പറയുന്ന ആ ഒരു ലിക്വിഡ്, അതിൽ brush bond, S P R എന്ന് പറയുന്ന ലിക്വിഡ്സ് ഒക്കെ ഉണ്ട്. അത് ഏതാണെന്നുള്ളത് അത് കൃത്യമായിട്ട് അത് അപ്ലൈ ചെയ്ത് ആ ഒരു അതിനുശേഷം മാത്രമേ ഈ ഒരു ആങ്കർ ബോൾട്ട് ഉറപ്പിക്കാവൂ. ഉറപ്പിച്ചതിന് ശേഷം ആ പ്ലേറ്റുകളെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഈ ഒരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ആ ഒരു ലേ അടുത്ത ഒരു ലെയറും കൂടെ നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ Solar Structure install ചെയ്ത് സോളാർ റെഡിയായി അതിനുശേഷം നമ്മൾ സോളാറിൽ നിന്ന് നമ്മളിപ്പോൾ എവിടെ നിന്നാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് ഈ സോളാറിൻ്റെ പോയിന്റിലേക്ക് എത്തുന്ന സ്ഥലം വരെ നിർബന്ധമായിട്ട് നമ്മളൊരു വാക്വേ ലേഡർ കൊടുത്തിരിക്കണം. അത് ഓടിൽ തട്ടാതെ തന്നെ അത് അതേപോലെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് സർവീസിന് വേണ്ടിയിട്ട് മുകളിൽ കയറുമ്പോൾ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ലിപ്പായി വീഴാൻ സാധ്യത കൂടുതലാണ്. കാര്യം എന്നാൽ ഓടിൻ്റെ മുകളിലും ടൈലിൻ്റെ മുകളിലും പായൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആ ഒരു പ്ലാന്റ് സ്ഥാപിച്ചതിന് ശേഷം അവിടെ നിന്ന് പൈപ്പ് ലൈൻ കൊണ്ടുവരുന്നുണ്ട്, കേബിളിംഗ്. ഈ കേബിളിങ്ങിന് ഇതുപോലത്തെ സാഡില് ഒരിക്കലും ആ ഓടിൻ്റെ മുകളിൽ ഡ്രില്ല് ചെയ്ത് വെക്കാൻ പാടില്ല. ഓട് ഉറപ്പായിട്ടും പൊട്ടും, അതിൽ കൂടെ വാട്ടർ ലീക്ക് അകത്തോട്ട് വെള്ളം ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. ഈ കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ എന്തായാലും ഒരു വാക്ക് വേ കൊടുക്കുന്നുണ്ട്, ആ വാക്ക് വേ കൂടെ ചേർത്ത് ടൈറ്റ് ചെയ്ത് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അതിൽ ഡ്രിൽ ചെയ്ത് പിടിപ്പിക്കുകയോ ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ സ്ട്രക്ചറിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ പൈപ്പ് ജി പി ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കുറവാണ്, ജി എ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് അത് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും പതിനാറ് കെ ജി എങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം. പതിനെട്ട് കെ ജി എന്ന് പറയുമ്പം നമ്പറിൽ വലുതാണ്, അപ്പം നിങ്ങൾക്ക് തോന്നും അത് കനം കൂടുതലാണ്, പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. പതിനെട്ട് കെ ജി എന്ന് പറയുന്നത് കനം കുറവും പതിനാറ് കെ ജി എന്ന് പറയുമ്പോൾ കനം കൂടുതലുമാണ്. പതിനാല് എന്ന് പറയുമ്പോൾ വീണ്ടും കനം കൂടുകയാണ്. അപ്പോൾ മിനിമം പതിനാറ് കെ ജെങ്കിലും യൂസ് ചെയ്യണം. കാര്യം എന്നാ ഇത് എപ്പോഴും ഇളക്കി മാറ്റുന്ന സാധനമല്ല. അതുമാത്രമല്ലാതെ ജി പി ആണ് ജി എ ആണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നമ്മൾ പേടിക്കാനില്ല. ജി പി ആണെന്നുണ്ടെങ്കിൽ minimum one twenty G S M coating എങ്കിലും ഉള്ള ബ്രാൻഡഡ് പൈപ്പെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുക. നമ്മളതുപോലെ സ്ട്രക്ചറിൻ്റെ പൈപ്പെല്ലാം റെഡിയായി. പൈപ്പിൻ്റെ മുകളിൽ എപ്പോഴും ഒരു ഓയിലിൻ്റെ അംശം കാണും. ഉറപ്പായിട്ടും അതൊരു കെമിക്കൽ ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം എപ്പോക്സി പ്രൈമർ അടിച്ച് അതിന് മുകളിൽ നിർബന്ധമായിട്ട് പെയിന്റ് അടിക്കേണ്ടതാണ്. നമ്മൾ ഈ ഒരു കോൺക്രീറ്റിന് മുകളിൽ ടൈലിൻ്റെ മുകളിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ചേർത്ത് വെച്ചിട്ട് സോളാർ ഫിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എപ്പോഴും ആ ഒരു സ്ട്രക്ചർ കുറച്ച് ഹൈറ്റ് കൂട്ടി തന്നെ കൊടുക്കണം. അതുപോലെ ഡയറക്ഷൻ നോക്കാതെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഡയറക്ഷൻ നോക്കി കുറച്ച് ഹൈറ്റ് കൂട്ടി തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് കംപ്ലൈൻസുകൾ വരാൻ സാധ്യതയുണ്ട്.
ഇത്ര കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓടിന്റെ മണ്ടയിലും ടൈലിന്റെ മണ്ടയിലും ധൈര്യമായിട്ട് നമുക്ക് സോളാർ ചെയ്യാം. ഒരിക്കലും നമ്മളുടെ വീട് ഒരു ബഷീർ സാറിന്റെ വീടാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. കൂടുതൽ സോളാറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Thank you.